നടൻ കുഞ്ചാക്കോ ബോബനെതിരെ വിമർശനവുമായി DYFI. ജയിലിനേക്കാൾ നല്ല ഭക്ഷണം സ്കൂളുകളിൽ നൽകണമെന്ന പരാമർശത്തിനെതിരെയാണ് പ്രതിഷേധം. Kunchacko Boban ജീവിക്കുന്നത് ഉമ്മൻചാണ്ടി ഭരണത്തിന്റെ ആലസ്യത്തിലാണെന്ന് DYFI Kannur ജില്ലാ സെക്രട്ടറി സരിൻ ശശി. ഇപ്പോൾ സ്കൂളുകളിൽ ബിരിയാണിയും ഫ്രൈഡ് റൈസുമാണെന്നും സരിൻ പറഞ്ഞു. അർജുൻ കല്യാൺ നമുക്കൊപ്പം. അർജുൻ കല്യാൺ, DYFI ശക്തമായ രംഗത്ത് എത്തുകയാണല്ലോ കുഞ്ചാക്കോയ്ക്കെതിരെ, എന്തൊക്കെയാണ് പറയുന്നത്?
സുജയ, തൃക്കാക്കരയിൽ നടന്നിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ്, സ്കൂളുകളിൽ ബ്രേക്ക്ഫാസ്റ്റ് വിതരണം ചെയ്യുന്ന പദ്ധതിയുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ടാണ് കുഞ്ചാക്കോ ബോബൻ ഇത്തരമൊരു പ്രതികരണം നടത്തിയത്. അതായത് ജയിലുകളിൽ അവിടെ കഴിയുന്ന കുറ്റവാളികളായിട്ടുള്ള അന്തേവാസികൾക്ക് വളരെ സുഭിക്ഷമായ ഭക്ഷണമാണ് നൽകുന്നത്. പക്ഷേ സത്യത്തിൽ അങ്ങനെ ഒരു ഭക്ഷണം നൽകേണ്ടത് സ്കൂൾ വിദ്യാർത്ഥികൾക്കല്ലേ എന്നുള്ള ചോദ്യമാണ് കുഞ്ചാക്കോ ബോബൻ ആ പരിപാടിയുടെ ഭാഗമായി അവിടെ പ്രസംഗിച്ചത്. അതിനെതിരെ മന്ത്രിമാരുൾപ്പെടെ ചില പ്രതികരണങ്ങൾ നടത്തിയത് നമ്മുടെ ശ്രദ്ധയിലുള്ളതാണ്. ഇപ്പോൾ DYFIയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവ് കണ്ണൂർ ജില്ലാ സെക്രട്ടറി സരിൻ ശശി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രതികരണം നടത്തുകയാണ്. Kunchacko Boban ഉമ്മൻചാണ്ടി ഭരണത്തിന്റെ ആലസ്യത്തിലാണ് ഇത്തരം ഒരു പ്രതികരണം നടത്തിയിട്ടുള്ളത്. സത്യത്തിൽ ഇപ്പോൾ സ്കൂളുകളിൽ ബ്രേക്ക്ഫാസ്റ്റായി ബിരിയാണിയും ഫ്രൈഡ് റൈസും ഒക്കെ നൽകുന്ന കാലത്തിലേക്ക് മാറിക്കഴിഞ്ഞു. ഉമ്മൻചാണ്ടി ഭരിക്കുന്ന സമയത്താണ് അത്തരം ചില കഞ്ഞിയും അല്ലെങ്കിൽ ചെറുപയറും ഒക്കെ നൽകുന്നൊരു സംവിധാനമുള്ളത്. ഇപ്പോൾ വിദ്യാർത്ഥികൾക്കൊക്കെ നൽകുന്നത് വളരെ ആരോഗ്യകരമായിട്ടുള്ള, വളരെ കൃത്യമായ രീതിയിൽ മെനു പാലിക്കുന്ന രീതിയിലുള്ള ഒരു ഭക്ഷണക്രമമാണ് സ്കൂളുകളിൽ ഉള്ളത് എന്നുള്ളതാണ് DYFI ഉൾപ്പെടെ ഇതിനകത്ത് ചൂണ്ടിക്കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്.